ഹലോ ഫ്രണ്ട്സ്, നമുക്കിന്ന് കേരളമൊക്കെ വിട്ടിട്ട് ബാംഗ്ലൂരിലേക്ക്, നമ്മുടെ ഇന്ത്യയുടെ സിലിക്കൺ വാലിയിലേക്കൊന്ന് പോയാലോ? അവിടെ ഞങ്ങൾ കുറേ വർഷം ഉണ്ടായിരുന്നു കേട്ടോ. എന്നെ എപ്പോഴും അത്ഭുതപ്പെടുത്തുന്ന ഒരു കാര്യമാണ് നമ്മുടെ ഈ ഒരു ഭൂപ്രകൃതി മാറുന്നത്. കേരളം അങ്ങോട്ട് വിട്ട ഉടനെ കംപ്ലീറ്റ് ആയിട്ട് ഭൂപ്രകൃതി അങ്ങ് മാറും. ഇപ്പോൾ കേരളവും കർണാടകയൊക്കെ മനുഷ്യൻ തിരിച്ചല്ലേ എന്നോർത്ത് അത്ഭുതപ്പെടാറുണ്ട്. അപ്പം നമുക്ക് ആദ്യം മെട്രോ ട്രെയിനിലേക്കൊന്ന് പോയിട്ട് വരാം. അപ്പോൾ മെട്രോ ട്രെയിൻ കയറാൻ വേണ്ടിയിട്ട് നമ്മൾ പോവുകയാണ്. അപ്പോൾ നമുക്ക് അവിടുത്തെ ഡോർ ഓപ്പണായി കിട്ടണമെങ്കിൽ നമ്മൾ ടോക്കൺ മേടിച്ചുകൊണ്ട് വരണം. അപ്പോൾ ഈ ടോക്കൺ ഇടാനായിട്ട് എവിടെയാണെന്ന് സംശയിക്കരുത്, അത് ലൈറ്റാണ്, അവിടെയല്ല ഇടേണ്ടത്. പിന്നെ അതിൻ്റെ ഇപ്പുറേ കാണുന്ന സ്പേസില്ലേ, അവിടെ ഇട്ടാലേ ഈ ഡോർ ഓപ്പൺ ചെയ്ത് വരുള്ളൂ. ഓപ്പൺ ചെയ്താലേ നമുക്ക് പോകാൻ പറ്റുള്ളൂ. അപ്പോൾ ഇത് എവിടെയാണെന്ന് അറിയാൻ മേലാത്തത് കൊണ്ട് ആദ്യം അതിനകത്ത് ഇട്ട് നോക്കി, അതിന് ശേഷമാണ് നമ്മൾ ഇപ്പുറേനകത്തിട്ട് പോകുന്നത്. അവിടെ എങ്ങും അധികം ആൾക്കാരില്ല. നമ്മൾ ബസ്സിൽ പോകുന്ന പോലെയാണ് അവിടെ എല്ലാവരും മെട്രോ ട്രെയിനിൽ പോകുന്നത്. അതുകൊണ്ട് അധികം ആൾക്കാരോടൊന്നും ചോദിക്കാനൊന്നും കിട്ടുകയില്ല. അപ്പോൾ നമ്മൾ മെട്രോ ട്രെയിനിൽ കയറിയിട്ടുണ്ട് കേട്ടോ. സൂപ്പറായിട്ട് ആദ്യം കയറുന്ന വില്ലേജ് ഏരിയയിൽ നിന്ന് ഇങ്ങനെയൊക്കെ ഇരിക്കാൻ സീറ്റ് കിട്ടുള്ളൂ. പിന്നെ അങ്ങോട്ട് നിറഞ്ഞിട്ട് ആൾക്കാർ മുഴുവനും ബസ്സിൽ പോകുന്ന പോലെ തന്നെ ജോലിക്ക് പോകുന്നത് ഈ മെട്രോ ട്രെയിനിലാണ്. അപ്പം നമുക്ക് ഒട്ടും സ്ഥലം കിട്ടത്തില്ല. അപ്പം വില്ലേജ് ഏരിയയിൽ കൂടെ പോകുന്നത് കൊണ്ട് തന്നെയാണ് ഇതെല്ലാം നല്ല പച്ചപ്പും ഇതുപോലെ മരങ്ങളൊക്കെ കാണാൻ പറ്റുന്നത്. കുറച്ചൊന്ന് ടൗൺ ഏരിയയിലോട്ട് വന്നു കഴിയുമ്പോഴത്തേക്കും പിന്നെ വീടുകൾ മാത്രമേ കാണത്തുള്ളൂ, മരം വെക്കാനുള്ള സ്ഥലമില്ല, അതുപോലെ വീടുകൾ മാത്രമേ ഉള്ളൂ. ബാംഗ്ലൂർ ശരിക്കും ഒത്തിരി പച്ചപ്പുള്ള സ്ഥലമാണ്, പക്ഷേ അത് വില്ലേജ് ഏരിയയിലാണ് മെയിനായിട്ട്. നല്ല ടൗണിലേക്ക് വരുമ്പോഴത്തേക്കും നമുക്ക് കൂടുതലും ബിൽഡിങ്ങുകൾ തന്നെയാണ് കാണാനുള്ളത്. പിന്നെ ഡോറിൻ്റെ സൈഡിൽ നിന്ന് മാറി നിൽക്കണമെന്നൊക്കെ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. അതുപോലെ ഏത് സൈഡിലേക്കായിരിക്കും തുറക്കുന്നതെന്ന് കറക്റ്റായിട്ട് നമുക്ക് പറഞ്ഞു തരും. ഒരു സ്റ്റേഷൻ ആകുമ്പോഴത്തേക്ക് തന്നെ അടുത്ത സ്റ്റേഷൻ ഏത് സൈഡിലാണ് തുറക്കുന്നതെന്ന് ഇംഗ്ലീഷിലും അതുപോലെ തന്നെ കന്നഡയിലും പറയും. അപ്പം നമുക്ക് ആദ്യമേ അറിയാം എങ്ങോട്ടാണ് തുറക്കുന്നതെന്ന്. അപ്പം നമ്മൾ ആ വാതിലിലോട്ട് ചേർന്ന് നിൽക്കാൻ പാടില്ലെന്ന് കറക്റ്റായിട്ട് അവരെല്ലാം പറയുന്നുണ്ട്. ഓരോ പ്രാവശ്യവും പറയും അവർ സൈഡിൽ നിന്ന് മാറി നിൽക്കണമെന്ന്. അപ്പോൾ സ്റ്റേഷൻ ഇങ്ങനെയാണ് വരുന്നത്. മെട്രോ ട്രെയിനുകൾ ഇഷ്ടംപോലെ ഉണ്ട് കേട്ടോ. അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം മെട്രോ ട്രെയിനുണ്ട്. ഇഷ്ടംപോലെ ആൾക്കാർ, അറുപത്തഞ്ച് ലക്ഷം ആൾക്കാർ താമസിക്കുന്ന സ്ഥലമാണല്ലോ ബാംഗ്ലൂർ. അപ്പോൾ എല്ലാ സ്ഥലത്തോടെയും മെട്രോ ട്രെയിൻ ഇത്രയും സ്പീഡിൽ ഇത്രയും സൗകര്യമായിട്ട് പോകുന്നതുകൊണ്ട് തന്നെ കൂടുതൽ ആൾക്കാരും മെട്രോ ട്രെയിനാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ആ സൈഡാണ് തുറക്കുന്നത്. അപ്പോൾ അതുപോലെ പിന്നെ ഇങ്ങേ വശത്തായിരിക്കും ചിലപ്പോൾ തുറക്കുന്നത്. അതുപോലെ നല്ല സ്പീഡിലാണ് പോകുന്നത്. പക്ഷെ നമുക്കിങ്ങനെ കുലുക്കങ്ങളൊന്നും അറിയാനില്ല, ഒരുപാട് സൗണ്ടൊന്നുമില്ല, നല്ലൊരു കംഫോർട്ടാണ് കേട്ടോ. കുറച്ചങ്ങോട്ട് ചെന്ന് കഴിയുമ്പം നല്ല തിരക്കാവും. അപ്പം നിൽക്കാൻ പോലും സ്ഥലമൊന്നും കിട്ടണമെന്നില്ല. എന്നാലും നല്ല രസമാണ് കേട്ടോ ഇത്രയും സ്പീഡിൽ നമ്മൾ പോകുമ്പോഴേക്ക് ഇത്രയും കാര്യങ്ങളൊക്കെ കണ്ടു പോകുമ്പം. പിന്നെ ഞാൻ മാത്രമാണ് കേട്ടോ ഇങ്ങനെ ഇരുന്നുകൊണ്ട് ഈ മൊബൈലിനകത്ത് വീഡിയോ പിടിക്കുന്നതൊക്കെ. കാരണം ഈ ആൾക്കാരൊക്കെ ഇതിനകത്ത് യൂസ്ഡാണ്. നമ്മൾ ബസ്സിൽ പോകുമ്പോഴത്തേക്ക് ബസ്സിൽ ഇരിക്കുന്ന വീഡിയോ പിടിക്കാറില്ലല്ലോ. ആദ്യം ബസ്സുണ്ടായ കാലത്തെങ്ങാനും പിടിച്ചെങ്കിലല്ലേ ഉള്ളൂ. അതുപോലെയാണ് ഇവിടെയുള്ള ആൾക്കാർക്ക്. അവരെന്നെ അന്തം വിട്ട് നോക്കുക ഈ ട്രെയിനിനകത്ത് പോകുന്നതിനൊക്കെ എന്തിനാ വീഡിയോ പിടിക്കുന്നുള്ള അർത്ഥത്തിൽ. അത്രയ്ക്കും അവിടെ ഇത് യൂസ്ഡ് ആയിട്ടുണ്ട്. അപ്പം എന്തായാലും ആൾക്കാർക്ക് ഭയങ്കര ഒരു സൗകര്യമായിട്ട് ചെയ്തു തന്നിരിക്കുന്നൊരു കാര്യമാണ്. നമ്മുടെ പ്രധാനമന്ത്രി മൻമോഹൻ സിംഗ് ആയിരുന്നു രണ്ടായിരത്തി ആറ് ജൂൺ ഇരുപത്തിനാലിന് ഇതിൻ്റെ കല്ലിടീൽ ചടങ്ങ് നടത്തിയത്. അത് കഴിഞ്ഞിട്ട് അതിൻ്റെ രണ്ടായിരത്തി ഏഴൊക്കെ ആയപ്പോഴത്തേക്കും അത് നിർമ്മിച്ചു തുടങ്ങി.
ഇതിൻ്റെ ആദ്യ റീച്ച് ഉണ്ടായിരുന്നത് എം ജി റോഡ് മുതൽ ബയ്യപ്പനഹള്ളി വരെയായിരുന്നു. ഇത് രണ്ടായിരത്തി പതിനൊന്ന് ഒക്ടോബർ ഇരുപതിന് കേന്ദ്ര നഗര വികസന വകുപ്പ് മന്ത്രി കമൽനാഥാണ് പൊതുജനത്തിന് വേണ്ടി തുറന്നു കൊടുത്തത്. നമ്മ മെട്രോ എന്നതിന് പറയുന്നത് കേട്ടോ. ഈ നമ്മ മെട്രോയുടെ വൈദ്യുത തീവണ്ടികളൊക്കെ നിർമ്മിക്കുന്നത് Bharat Earth Movers Limited, Hyundai, Mitsubishi എന്ന കമ്പനികളൊക്കെ ചേർന്നിട്ടാണ്. നമ്മ ഊര് ബാംഗ്ലൂർ എന്നൊക്കെ പറയുന്ന പോലെ നമ്മ മെട്രോ എന്നതിന് പറയുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ വൈദ്യുത ഈ തീവണ്ടികളൊക്കെ ഇല്ലേ, ഇത് നിർമ്മിക്കുന്നത് Bharat Earth Movers Limited, Hyundai, Mitsubishi എന്നീ കമ്പനികളൊക്കെ ചേർന്നിട്ടാണ്. വണ്ടികൾ എയർ കണ്ടീഷനിങ്, വൈഫൈ ഒക്കെ ഉണ്ട് കേട്ടോ. അതുപോലെ മുതിർന്ന പൗരന്മാർക്ക്, സ്ത്രീകൾക്കും ഭിന്നശേഷിക്കാർക്കും ഒക്കെ ആയിട്ട് സീറ്റുകളൊക്കെ മാറ്റി വെച്ചിട്ടുണ്ട്. എഴുന്നൂറ്റമ്പത് വോൾട്ട് ഡയറക്റ്റ് കറണ്ടാണ് നമ്മളുടെ മെട്രോയിൽ ഉപയോഗിക്കുന്നത്. പിന്നെ നമുക്ക് ഈ മെട്രോയിൽ നിർമ്മിക്കുന്ന തൂണുകളിലൊക്കെ ചെടി വളർത്താൻ വേണ്ടിയിട്ട് ഹൈഡ്രോബ്ലൂം എന്നൊരു കമ്പനി അനുവദിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ തൂണുകളിലെല്ലാം കുറേ കഴിയുമ്പോഴത്തേക്കും നിറച്ചും പൂക്കളും ചെടികളും ഒക്കെ വരും. അത് ഈ അന്തരീക്ഷ മലിനീകരണമൊക്കെ തടയാൻ വേണ്ടിയിട്ടാണ് ഇവർ ഇങ്ങനെ ചെയ്യാനായിട്ട് ഉദ്ദേശിച്ചിരിക്കുന്നത്. പിന്നെ ഇതിൻ്റെ ടോക്കൺ കണ്ടായിരുന്നല്ലോ. ഈ ടോക്കൺ മേടിച്ചുകൊണ്ട് വന്നിട്ട് നമ്മളെന്ത് ചെയ്യുമെന്ന് വെച്ചാൽ അതിന് അതിൻ്റെ മുകളിൽ ആദ്യം വെച്ചിട്ട് നമ്മൾ ഈ ടോക്കൺ കൈ വെക്കണം കേട്ടോ. നമ്മൾ തിരിച്ച് അവിടെ ചെന്നിട്ട് ഇറങ്ങിപ്പോകണമെങ്കിൽ ഈ ടോക്കൺ തന്നെ വേണം. അപ്പോൾ ഇത് കളയാൻ പാടില്ല. നമ്മൾ കൈ വെച്ച് അവിടെ ചെന്ന് ഇറങ്ങാൻ നേരത്ത് ഇതുപോലെ തന്നെ ഇറങ്ങിപ്പോകണമെങ്കിൽ വാതിൽ കാണും. അപ്പോൾ ആ വാതിൽ ഓപ്പൺ ചെയ്ത് വരണമെങ്കിൽ നമ്മൾ ഈ ടോക്കൺ അതിനകത്തോട്ട് ഇടണം. എന്നാൽ മാത്രമേ നമുക്ക് ഇറങ്ങിപ്പോകാൻ പറ്റുള്ളൂ. ഒരാൾ ഇറങ്ങിപ്പോകുന്നിടത്ത് മറ്റേ ആൾക്ക് ഇറങ്ങിപ്പോകാനൊന്നും പറ്റുകയില്ല. അപ്പോൾ ഓരോ പ്രാവശ്യവും ഈ ഈ എടുത്തുകൊണ്ട് പോകുന്ന ടോക്കൺ ആദ്യം നമ്മൾ ആ ടോക്കൺ ഇട്ടിട്ട് നമ്മൾ തുറന്നിട്ടാണ് ആദ്യം സ്റ്റേഷനിലേക്ക് പ്രവേശിക്കുന്നത്. മെട്രോയിൽ കയറി ഇറങ്ങുന്ന സ്ഥലത്തുള്ള ഇതിനകത്ത് ആ വാതിലിൻ്റെ ആ ഒരു ഹോളിനകത്ത്, അവിടെ ഒരു ഹോളായിട്ടായിരിക്കും ഉണ്ടാവുന്നത്, അതിനകത്ത് ആ ടോക്കൺ ഇട്ട് കൊടുക്കണം. പിന്നെ നമുക്ക് സ്മാർട്ട് കാർഡുകൾ ഉപയോഗിക്കാം കേട്ടോ. സ്മാർട്ട് കാർഡുകൾ നമ്മൾ സ്ഥിരമായിട്ട് പോകുന്നവരാണെങ്കിൽ നമുക്ക് സ്മാർട്ട് കാർഡ് ഉപയോഗിക്കാം. അതിനകത്ത് ഫിഫ്റ്റീൻ പെർസെൻറ്റേജ് ഡിസ്കൗണ്ട് കിട്ടും. പിന്നെ ഞായറാഴ്ച ഒഴികെയുള്ള ദിവസങ്ങളിൽ രാവിലെ അഞ്ച് മുതൽ രാത്രി പതിനൊന്ന് മണി വരെയും ഞായറാഴ്ച രാവിലെ ഏഴ് മണി മുതൽ രാത്രി പതിനൊന്ന് മണി വരെയാണ് ഈ ട്രെയിനൊക്കെ ഓടുന്നത്. നാല് മുതൽ പത്ത് മിനിറ്റ് വരെയാണ് രണ്ട് തീവണ്ടികൾ തമ്മിലുള്ള ദൂരം ഉണ്ടാകുക. എന്ന് വെച്ചാൽ ഓരോ നാല് മിനിറ്റ് മുതൽ പത്ത് മിനിറ്റിനുള്ളിൽ അടുത്ത ഒരു ട്രെയിൻ വരും. അത് നമ്മൾ അങ്ങോട്ട് ഇടയ്ക്കിടയ്ക്ക് പോകുന്ന കണ്ടത്. കുറേ എണ്ണം ഓടുന്നുണ്ട് കേട്ടോ ഇങ്ങനെ. ഇതുകൂടാതെ ഒരുപാട് കാര്യങ്ങൾ അവിടെ ചെയ്തു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ ബസ്സിലൊക്കെ ലേഡീസിന് ഫ്രീ ആണ്. അവിടുത്തെ ആധാർ കാർഡ് ഉണ്ടായിരിക്കണം. നമുക്ക് പോയിട്ട് ഫ്രീ ആയിട്ട് കിട്ടത്തില്ല. അവിടുത്തെ ആധാർ കാർഡ് ഉള്ളവർക്ക് അത് കാണിച്ചു കഴിഞ്ഞാൽ ബസ്സിലത് കാണിച്ചു തന്നാൽ മതി, അവർക്ക് ഫ്രീ ആയിട്ട് പോകാവുന്നതാണ്. അപ്പം പണ്ടും ഉണ്ടായിരുന്നു ഒത്തിരി കാര്യങ്ങളിപ്പം ഞാൻ ജോലി ചെയ്യുന്ന സമയത്ത് രാവിലെ ഒരു കാർഡ് എടുക്കാം, നമുക്കത് കഴിഞ്ഞിട്ട് എത്ര ദൂരം അടുത്ത ബസ്സിൽ കയറി യാത്ര ചെയ്താലും എല്ലാം ഈ കാർഡ് കാണിച്ചിട്ട് ആ ഒരു ദിവസം ആ ഒരു ദിവസത്തേക്ക് മുപ്പത് രൂപയായിരുന്നു അന്ന്. മുപ്പത് രൂപയ്ക്കകത്ത് നമുക്ക് എത്ര ദൂരത്തോളം യാത്ര ചെയ്യാവോ, എത്ര പ്രാവശ്യം യാത്ര ചെയ്യാവോ നമുക്ക് യാത്ര ചെയ്ത് ചെയ്ത് കർണാടക ഒരു വലിയ സ്ഥലമാണല്ലോ, അപ്പോൾ അത്രയും സ്ഥലങ്ങളിൽ നമുക്ക് മാറി കയറി കയറി പോകാൻ പറ്റുമായിരുന്നു. പുറത്തേക്കൊന്ന് നോക്കിയേ, ട്രെയിൻ ഇപ്പോൾ പോകുന്നത് ഒരു ടണലിനകത്തൂടെയാണ്. ഇരുട്ട് മാത്രമേ ഉള്ളൂ കാണാൻ വേണ്ടിയിട്ട്. കുറച്ച് ദൂരം ഇങ്ങനെയാണ്, ഇത് കഴിഞ്ഞാൽ പിന്നെ ഇത് മാറുന്നതായിരിക്കും.
അപ്പോൾ നമ്മൾ സ്റ്റേഷൻ എത്താറായിട്ടുണ്ട്. അപ്പം അത് കഴിഞ്ഞിട്ട് നമ്മൾ കബൻ പാർക്കിലേക്കാണ് പോകുന്നത്. അപ്പം അവിടുത്തെ അക്വേറിയം അതെല്ലാം കാണണം. അപ്പം അതിൻ്റെ വീഡിയോ ഒക്കെ പുറകെ വരുവേ. അങ്ങനെ നമ്മൾ കബൻ പാർക്കിൻ്റെ സ്റ്റേഷനിൽ ഇറങ്ങിയിരിക്കുകയാണ്. ഇവിടെ മുഴുവൻ മനോഹരമായ പടങ്ങൾ വരച്ച് വെച്ചിരിക്കുകയാണ്. ക്രിസ്റ്റഫറിന് സന്തോഷമായി, അവനോട് കിടന്ന് വീഡിയോ എടുക്കുകയായിരുന്നു. അപ്പം നല്ല നല്ല ബേർഡ്സിൻ്റെ പിക്ചേഴ്സൊക്കെ വരച്ച് വെച്ചിരിക്കുന്നു. അപ്പോൾ ഇറങ്ങുമ്പോൾ തന്നെ ഒരു സന്തോഷം. അപ്പം നമുക്കിനി നേരെ കബൻ പാർക്കിലേക്ക് പോകാം. അപ്പം അടുത്ത വീഡിയോസും എല്ലാവരും കാണണം. അപ്പം ലൈക്ക്, സബ്സ്ക്രൈബ്, കമൻസൊക്കെ ഇടണം കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയ്ക്കകത്ത് കാണുന്നത് വരെയും ബൈ.